Hi Chandini, hi hi, good morning. സുഖല്ലേ? ഈ വഴിയാണോ? ഇങ്ങോട്ട് വന്നോ, ഇങ്ങോട്ട് വന്നോ. ചാന്ദിനി ഏത് കോളേജിലാണ് പഠിച്ചത്? എവിടെ പഠിച്ചത്? ഏത് കോളേജാണ്?
എടാ, വഴി കൊടുക്കടാ, വഴി വഴി.
അപ്പൊ നമുക്കിനി ഈ മൂവിയെ പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാനുണ്ട്, കൂടുതൽ സംസാരിക്കാനുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട്
Hello, hi, good morning.
Welcome to Saint Xavier's College.
കേട്ടോ, ഇവിടെ വന്ന രണ്ടുപേരും അടിപൊളി. ഞങ്ങൾ കോളേജിൽ വളരെ ശക്തമായിട്ട്, ഇവിടെ ഒരു പത്ത് കിലോമീറ്റർ മാറിയിട്ടുള്ള കോളേജിലാണ് ഞാൻ പഠിച്ചത്, എം ഇ എസ് കോളേജ്.
പുതിയൊരു മേക്ക് ഓവറിനാണല്ലോ വന്നത്. അപ്പൊ ആ മേക്ക് ഓവറിനെ പറ്റി?
എനിക്കെന്തായാലും ആ ലുക്ക് ഇഷ്ടമായി. ഞാൻ ഏതെങ്കിലും സിനിമയിൽ ചിലപ്പം ലൈക്ക് റെഫറൻസ് ആയിട്ട് യൂസ് ചെയ്യും. ആം, എന്റെ ക്യാരക്ടർ.
Bye.
Hi Chandini. Sister കോഴി
സിസ്റ്റർ കോഴിയോടും.
തട്ടിയതല്ലേ?
സെക്യൂരിറ്റി സ്റ്റാഫല്ലേ?
On air Kerala, on air, on air.
Anas.
നാട്ടിലുള്ള ആൾക്കാർക്ക് ഹായ്.
ആ, അപ്പൊ കാണാം. പിന്നെ വൈഫിനോട് ഹായ് പറയാം. ബൈ.
ബൈ. ഈ കോസ്റ്റ്യൂം ഒക്കെ ആരാ സെലക്ട് ചെയ്യുന്നത്?
ഞാൻ.
ആ, നല്ല കളർ സെൻസ് ഉണ്ട്.
Thank you so much. Fashion designing.